ഞാൻ കിടന്നുറങ്ങണായിരുന്നു, ഒരു ഉച്ച സമയമായിരുന്നു, ഞാൻ കിടന്നുറങ്ങണായിരുന്നു. അപ്പോൾ സാധാരണ കൈയൊക്കെ ഇങ്ങനെ വെച്ച് കിടന്നുറങ്ങണായിരുന്നു. പെട്ടെന്ന് ഇവിടെ ഈ സൈഡിലായിട്ട് ഒരു കൈ പോലെ ഫീൽ ചെയ്തു. നമുക്ക് എപ്പോഴും തോന്നും ഞാൻ എവിടെ പോയാലും അമ്മേനെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കും. അപ്പൊ എനിക്കൊരു ഫീൽ ഉണ്ടാവും, അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും, എന്ത് കാര്യം ചെയ്താലും അമ്മയുടെ സപ്പോർട്ട് ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ഒരു കോൺഫിഡൻസ് ആണത്. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായി.
ട്രൈ ചെയ്തു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ സാറ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു. അപ്പോൾ അമ്മൂമ്മ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ അവിടെ ഒച്ച ഉണ്ടായിരുന്നു, എന്തോ ഒച്ചയായി, പക്ഷെ ഒന്നും താഴെ വീണ പോലെ ഒച്ചയായിരുന്നു. പക്ഷെ അവിടെ ഒന്ന് നോക്കിയപ്പോൾ ഒന്നും താഴെ വീണില്ലായിരുന്നു, എന്തോ കുപ്പി താഴെ വീണ പോലെ ഒച്ച കേട്ടായിരുന്നു. അപ്പൊ മനസ്സിലായി അപ്പൂപ്പൻ അമ്മൂമ്മ
മോളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ വരെ ഈ സോൾ പ്രസൻസ് കാരണം ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു. ആ അതെ, പണ്ട് സ്കൂളിൽ ഞാൻ രാത്രി കിടന്ന് ഉറങ്ങണായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ ഒരു പൊസിഷനിൽ ബാക്കി വേറെ പൊസിഷനോട്ട് മാറുമല്ലോ. അപ്പൊ ഞാൻ മാറണായിരുന്നു. മാറുമ്പോ എനിക്ക് മാറിയപ്പോ എന്റെ ബോഡി എനിക്ക് ഫീൽ ആവണില്ല. എനിക്ക് ആരെങ്കിലും പൊക്കിയെടുത്ത്
വേണ്ട എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് വേണം. എനിക്ക് പണ്ടൊട്ടേ ഇപ്പോഴും ഇനി ആഗ്രഹമുണ്ട്. പണ്ടാണെങ്കിൽ ഇനി വന്നോന്നും എൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എനിക്ക് പറയാണ്ട് തന്നെ എന്തെങ്കിലും സ്പിരിച്വൽ അമ്മൂമ്മയാണോ അപ്പനാ ലൈക്ക് സ്മെല്ല് അല്ലെങ്കിൽ പ്രസൻസ് മനസ്സിലാവും. അപ്പൊ ഞാൻ ചോദിക്കും, സാറ് വന്നായിരുന്നോ, മെഡിറ്റേറ്റ് ചെയ്തായിരുന്നോ ചോദിക്കും.
മനസ്സിലാവും, ഒരു ടെലിപ്പതിയൊക്കെ പോലെ.
ആ
ആത്മാക്കളെ കുറിച്ച് സംസാരിക്കുന്നവരായിട്ടും അവരുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നവരായിട്ടും ഒരുപാട് പേർ അബാക്കിന്റെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട്. അതുപോലെ ഒരാളാണ് ഇന്ന് എനിക്കൊപ്പം ഉള്ളത്, 20 വയസ്സുകാരിയായ സുഹാസിനി ആർമല്യ. സുഹാസിനി, നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇത്തരം ഫീലിങ്സ് കിട്ടുന്നവർ അല്ലെങ്കിൽ അവരോട് സംസാരിച്ചിട്ടുള്ളവരെല്ലാം. പക്ഷെ ഒരു 20-കാരി ഇത് ആദ്യമായിട്ടാണ്.
അതെ,
എത്രാമത്തെ വയസ്സിലാണ് മോൾക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നത്?
17-18 വയസ്സിൽ ഒക്കെ ആകുമ്പോഴായിരിക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാവുക. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ഇഷ്ടമായിരുന്നു, പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
പേടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, ഇങ്ങനെ കൂടുതൽ അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
നമ്മൾ ഈ കുട്ടിക്കാലം മുതൽ തന്നെ പ്രേതകഥകളൊക്കെ കേൾക്കുമ്പോ പൊതുവെ നമുക്കൊരു ക്യൂരിയോസിറ്റി എല്ലാവരിലും ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവും. ഞാൻ പണ്ടൊട്ടേ ഹൊറർ കണ്ട് ഭയങ്കര പേടിയാണെങ്കിലും താല്പര്യമുണ്ട് കാണാൻ. പേടിയാണെങ്കിൽ ഞാൻ രാത്രിയൊക്കെ ഇരുന്ന് കാണും, അങ്ങനെ അറിയാം ഇങ്ങനെ.
അറിയാം. മോൾക്ക് സ്വയം തോന്നുകയായിരുന്നോ ഇത്തരത്തിലൊരു സോൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ളത്?
ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ ലൈക്ക് അങ്ങനത്തെ ഒരു മീഡിയം ഉണ്ടായിരുന്നില്ല പണ്ട്. ഇപ്പോഴാണ് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത്.
ഫസ്റ്റ് സോൾ കമ്മ്യൂണിക്കേഷനെ കുറിച്ച് പറയാവോ?
ഫസ്റ്റ് എനിക്ക് പ്രസൻസ്.
എങ്ങനെയാണ് ഫീൽ ആവാറുള്ളത്?
അവര് എൻ്റെ ഗ്രാൻഡ് പാരൻസ് ആണ്. അപ്പൊ എനിക്ക് ഭയങ്കര ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു സംസാരിക്കണം എന്നൊക്കെ, അവരോട് കമ്മ്യൂണിക്കേറ്റ്
നേരിട്ട് കണ്ടിട്ടുണ്ടോ ഗ്രാൻഡ് പാരന്റ്സിനെ?
ലൈക്ക് ഒരു വെട്ടം പോലെ.
അങ്ങനെയല്ല, മോളുള്ള സമയത്ത് അവർ ജീവനോടെ ഉണ്ട്.
ആ എൻ്റെ അമ്മുമ്മ അച്ഛൻ്റെ അമ്മയാണ് എൻ്റെ പണ്ട് വളർത്തി വലുതാക്കിയതൊക്കെ അമ്മുമ്മയാണ്. എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായിരുന്നു എൻ്റെ അമ്മേനെ.
ഓ,
അപ്പോൾ ഇങ്ങനെ ഡെത്തായി. പിന്നെ എനിക്ക് അങ്ങനെ ഞാനൊരു 7ാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പോഴായിരുന്നു സംഭവം.
മോൾക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് അമ്മൂമ്മ മരിക്കുന്നത്?
അപ്പൊ ഞാൻ അത്രയും എനിക്കറിയത്തില്ല. അതിനു മുമ്പ് ഞാൻ ബാലഗോകുലം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു വീടിൻ്റെ അടുത്ത്.
ആ.
അപ്പോൾ അവിടെ പോവാറുണ്ടായിരുന്നു. അപ്പൊ അവരിവിടെ ഇതിനെക്കുറിച്ച് പറയണായിരുന്നു, ഡെത്തിനെ കുറിച്ച്. നമ്മൾ എന്താ നമ്മുടെ ശരീരം മാത്രമായിരിക്കും, സോള് പോവും, നമ്മുടെ ശരീരം പിന്നെ നമ്മളെ മറന്നു പോവും അവരെ കുറിച്ചാന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴായിരുന്നു എൻ്റെ ഗ്രാൻഡ്മയുടെ ഡെത്ത്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, എനിക്കൊരു കോൺഫിഡൻസ് ആയി, എന്താണ് ഇങ്ങനെ നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം, അങ്ങനെ ഒരു ഇത് വന്നു. അപ്പോൾ എന്താ എനിക്കറിയില്ല അതെങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഞാനിങ്ങനെ കരഞ്ഞില്ല, ഞാൻ ഭയങ്കര എന്താ ബോൾഡായിട്ട് ഇങ്ങനെ നിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആളാണ് എൻ്റെ അമ്മുമ്മ എന്ന് പറയുന്നത്.
എന്നിട്ട് അമ്മൂമ്മേനെ ആദ്യമായിട്ട് ഫീൽ ചെയ്തത് എപ്പോഴാണ്?
ഞാനൊരു ഇൻസിഡന്റ് പറയാം. അതായത് ഞാൻ കിടന്നുറങ്ങണായിരുന്നു, ഒരു ഉച്ച സമയമായിരുന്നു, ഞാൻ കിടന്നുറങ്ങണായിരുന്നു. അപ്പോൾ സാധാരണ കൈയൊക്കെ ഇങ്ങനെ വെച്ച് കിടന്നുറങ്ങണായിരുന്നു. പെട്ടെന്ന് ഇവിടെ ഈ സൈഡിലായിട്ട് ഒരു കൈ പോലെ ഫീൽ ചെയ്തു. ഞാനവിടെ ഒന്നും വെച്ചിട്ടില്ല, എൻ്റെ ഇങ്ങനെ വെക്കൂലേ നമ്മളൊരു കൈ വെക്കുക.
നമ്മൾ ഹഗ് ചെയ്യുന്ന പോലെ. ആ,
എൻ്റെ കൈ ഇവിടെ ആയിരുന്നു, പക്ഷെ ഇവിടെ എന്തോ സാധനം ഇങ്ങനെ കൈ വെക്കണ പോലെ, അല്ലെങ്കിൽ ഒരാളുടെ ഫീൽ, നമ്മളൊരാളിങ്ങനെ മേത്തിരിക്കുമ്പോ എങ്ങനെ ഉണ്ടാവും അതേപോലെ ഇവിടെ ഫീൽ ചെയ്തു. ഇങ്ങനെ കുറച്ചേരം ഉണ്ടായിരുന്നു, പിന്നെ അത് പോയില്ല. ഞാൻ ഇങ്ങനെ അമ്മൂമ്മേനെ എപ്പോഴും കിടക്കുമ്പോൾ മനസ്സിലാലോചിക്കും, അപ്പൂപ്പനെ ആണെങ്കിലും മനസ്സിലാലോചിക്കാറുണ്ട്. അങ്ങനെ ഒരു ഫീലായിരുന്നു എനിക്ക്, ഒരു മിറാക്കിൾ പോലെ തോന്നണേ. അത് ഇതുവരെ ബെസ്റ്റ് ഒരു ഇതായിരുന്നു അത്.
അങ്ങനെ ഫീൽ ചെയ്തപ്പോൾ ഇത് അമ്മൂമ്മയായിരിക്കാം എന്ന് തോന്നിയത്
because എൻ്റെ അമ്മൂമ്മ എന്നെ ഹഗ് ചെയ്ത പണ്ട് ചെറുപ്പത്തിലെ ഞാൻ അമ്മൂമ്മ ഒരുമിച്ചാണ് കിടക്കാറ്, അതേപോലെ കൈയൊക്കെ വെച്ച് ഹഗ് ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇത് അമ്മൂമ്മയാണ് എന്നൊക്കെ തോന്നി.
ഇത് അപ്പൊ ആരോടെങ്കിലും പറഞ്ഞിരുന്നോ?
പറഞ്ഞായിരുന്നു, അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞായിരുന്നു.
അപ്പൊ അമ്മയ്ക്ക് എന്താ പറഞ്ഞേ?
അമ്മയ്ക്ക് ഇതിൽ വിശ്വാസമുണ്ട്. അമ്മയും പറഞ്ഞായിരിക്കാം, അമ്മൂമ്മയായിരിക്കാം. ഞാൻ ഇങ്ങനെ എപ്പോഴും ആലോചിക്കാറുണ്ട് അമ്മൂമ്മേനെ അപ്പൂപ്പനെ.
ആ, ഇങ്ങനെ ചെയ്യാറുണ്ട്. ഈ ഒരു മിന്നായം പോലെ കണ്ടു എന്ന് പറഞ്ഞു, ആ ഇൻസിഡന്റ് എങ്ങനെയാണ്?
അത് ഞാനൊരു ദിവസം വീട്ടിലിരിക്കണായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് കടയുണ്ട്. അപ്പൊ അമ്മയും അച്ഛനും ജോലിക്ക് അവരുടെ ഇത് പോവും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു, പട്ടി ഉണ്ടാവും, പട്ടി കിടന്നുറങ്ങണായിരുന്നു. അപ്പോൾ ഞാൻ എന്തോ എഴുതണോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ ബാക്കിൽ കൂടെ പെട്ടെന്നൊരു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവല്ലോ ബാക്കിൽ കൂടെ എന്തെങ്കിലും പോയാല്.
പാസ് ചെയ്യുന്ന പോലെ.
പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. അപ്പോൾ അപ്പൂപ്പനോ അമ്മൂമ്മയോ ആയിരിക്കാം എനിക്ക് തോന്നി, because അവരുടെ പ്രസൻസ് എപ്പോഴും വീട്ടിൽ അറിയാറുണ്ട്. അവര് പണ്ട് എന്തിലും ഇങ്ങനെ യൂസ് ചെയ്ത ഒരു സംഭവം ഉണ്ട്, അതിനെ ഇപ്പൊ നമുക്ക് സ്മെല്ലായിട്ടോ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കണ്ടത്. എങ്ങനെയാണ് അമ്മൂമ്മ ഇപ്പൊ അമ്മൂമ്മ കൂടെയുണ്ടോ?
നമ്മളിപ്പോ മനസ്സിലാലോചിക്കുമ്പോ അമ്മൂമ്മ നമുക്ക് എപ്പോഴും തോന്നും, ഞാൻ എവിടെ പോയാലും അമ്മൂമ്മേനെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കും. അപ്പൊ എനിക്കൊരു ഫീൽ ഉണ്ടാവും, അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും, എന്ത് കാര്യം ചെയ്താലും അമ്മൂമ്മയുടെ സപ്പോർട്ട് ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ഒരു കോൺഫിഡൻസ് ആണത്. ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായി, അല്ലെങ്കിൽ ഇതിനെ സ്വയം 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 തോന്നി തുടങ്ങുകയാണല്ലോ ആദ്യം. അതിനുശേഷം ഇത് ഓക്കെ, ഇത് അവര് നമ്മളോട് സംസാരിക്കാൻ ശ്രമിക്കുന്നതാണ്, അതിനൊരു സയന്റിഫിക്കാലിറ്റി ഒക്കെ എങ്ങനെയാണ് അറിയുന്നത്?
അതിപ്പോ ശ്രീനിവാസ് സാറ് വഴി എനിക്ക് കുറെ അമ്മുമ്മേനെ അറിയാൻ പറ്റി. അതായത് നമ്മളൊരു ദിവസം രാത്രി ഇങ്ങനെ ഒരു ട്രൈ ചെയ്തു കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ സാറ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു. അപ്പോൾ അമ്മുമ്മ വന്നു. അമ്മുമ്മ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കിവിടെ ഇങ്ങനെ ഫീൽ ചെയ്ത്, ഇങ്ങനെ കൈ ലൈക്ക് ഒരു ഉമ്മയൊക്കെ വെക്കുമ്പോൾ ഫീൽ ആവൂല, അതേപോലെ എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ എനിക്ക് മനസ്സിലായി അമ്മുമ്മ വന്നു, അങ്ങനെ മനസ്സിലായി.
അപ്പൊ സാറാണ് അതിന്റെ ഒരു സയന്റിഫിക്കാലിറ്റി ഒക്കെ പറഞ്ഞു തരുന്നത്.
അതെ അതെ അതെ. അതിനെ കൂടുതൽ അറിയാനും എങ്ങനെയാണ് ഇവര് നമ്മളുടെ ഡെത്ത് കഴിയുമ്പോൾ സോൾ എന്തായിരിക്കും അവരുടെ ഇവിടെ എങ്ങനെയാ ആവശ്യം, അങ്ങനെ മനസ്സിലായി.
അമ്മൂമ്മ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനൊക്കെ ശ്രമിക്കാറുണ്ടോ? അല്ലെങ്കിൽ I mean
പറയാനല്ല, ഒരു ദിവസം ഞാൻ കിടന്നുറങ്ങണായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഫീൽ ആവാൻ തുടങ്ങി, ഇവരിവിടെ ഉണ്ടെന്ന് പെട്ടെന്ന് ഒരു ഫീൽ ആവാൻ തുടങ്ങി. പിന്നെ അവിടെ ഒച്ച ഉണ്ടായിരുന്നു, എന്തോ ഒച്ചയായി, പക്ഷെ ഒന്നും താഴെ വീണ പോലെ ഒച്ചയായിരുന്നു. പക്ഷെ അവിടെ ഒന്ന് നോക്കിയപ്പോൾ ഒന്നും താഴെ വീണില്ലായിരുന്നു, എന്തോ കുപ്പി താഴെ വീണ പോലെ ഒച്ച കേട്ടായിരുന്നു. അപ്പൊ മനസ്സിലായി അപ്പൂപ്പൻ അമ്മൂമ്മ വന്നിട്ടുണ്ട് അന്ന് മനസ്സിലായി. അങ്ങനെ എന്തെങ്കിലും ഹിന്റ് തരും ഉണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഹിന്റ് തരും.
അപ്പൂപ്പനും കൂടെ ഉണ്ടാവാറുണ്ട്.
ആ, ഉണ്ടാവാറുണ്ട്.
അപ്പൂപ്പനെ കണ്ടോ? അല്ലെങ്കിൽ അപ്പൂപ്പനെ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
അപ്പൂപ്പൻ, നമുക്ക് അപ്പൂപ്പനൊരു ശീലം ഉണ്ടായിരുന്നു. ആ ഒരു അതിപ്പോ പേഴ്സണൽ ആയതുകൊണ്ട് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സ്മെൽ വൈസ് ആണ് അപ്പൂപ്പനെ മനസ്സിലാക്കാറ്. സ്മെല്ല് ഉണ്ടാവും.
സ്മെല്ലുണ്ടാവും.
അപ്പൂപ്പനൊരു സ്മെൽ ഉണ്ടായിരുന്നു. അപ്പോ ആ വരും, പെട്ടെന്നായിരിക്കും വന്നത്. ഞങ്ങളിപ്പോ മനസ്സിലായിരിക്കുമ്പോ പെട്ടെന്ന് വരും, റൂം ഫുൾ ആ സ്മെല്ലായിരിക്കും. അപ്പൊ മനസ്സിലാവും അപ്പൂപ്പൻ ഇവിടെ ഉണ്ട്, പ്രസൻസ് ഉണ്ട് എന്ന് മനസ്സിലാവും.
ഇതുകൊണ്ടുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഗുണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോ പണ്ടേ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മൂമ്മ പോയപ്പോൾ എനിക്ക് അമ്മൂമ്മയുടെ അടുത്ത് സംസാരിക്കണം. അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോന്ന് അറിയില്ല. ഒരു ഇൻസിഡന്റ് ആയിട്ട് അമ്മൂമ്മ മരിച്ചത്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ, ലൈക്ക് അങ്ങനെ അമ്മൂമ്മ പറയാറുണ്ട്, നീ വലുതായി അങ്ങനെയൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മൂമ്മ പെട്ടെന്നായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ അമ്മൂമ്മയ്ക്ക് ഇങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിക്കാം, അവർക്കിങ്ങനെ സാധിക്കാം, നമുക്കും അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്കൊരു മനസ്സിലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതൊക്കെ അങ്ങനെ.
ഇപ്പോ മോള് നമ്മളവിടെ വന്നിരുന്ന സമയത്ത് സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു മോളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിൽ വരെ ഈ സോൾ പ്രസൻസ് കാരണം ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ആ, ഉണ്ടായിരുന്നു. ആ അതെ, പണ്ട് സ്കൂളിലൊക്കെ എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 8 വർഷം ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ട്. പിന്നെ നിർത്തി, because എനിക്ക് പഠിക്കാൻ ടൈം, പിന്നെ അച്ഛനും അത്രയും താല്പര്യം ഉണ്ടായിരുന്നില്ല വീട്ടിലാണെങ്കിലും, അമ്മയ്ക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് ഡാൻസ് സ്കൂളിലാണെങ്കിലും ഞാൻ KVയിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ട്രാവലിംഗ് ബുദ്ധിമുട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ എനിക്കങ്ങനെ കൂടുതൽ ചാൻസസും കിട്ടാറുണ്ടായിരുന്നില്ല. വന്നാലും ഞാനത് എനിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ കോളേജൊക്കെ ചേർന്നപ്പോൾ എനിക്ക് കുറേ ചാൻസസ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും പിന്നെ എൻ്റെ പുതിയ ഒരു കഴിവ് ഉണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു അഭിനയിക്കാൻ. ഇപ്പൊ കലോത്സവത്തിന് സ്കിറ്റ് ഞാൻ പോയെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അതിന് എനിക്ക് അതിൽ നിന്ന് ഒരാൾ മാറി, 2 തവണ 2 പേര് മാറി. അപ്പോൾ എനിക്ക് ഇങ്ങനെ ചാൻസ് വന്നായിരുന്നു. എൻ്റെ അടുത്തൊരു സീനിയർ ചോദിച്ചു കയറാൻ താല്പര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ല പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ആൾ ഇറങ്ങിയപ്പോൾ പിന്നെയും വന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആയിരിക്കാം, എനിക്കായിട്ട് ഇതിപ്പോ കുറെ ആയി, എനിക്കായിട്ട് ഇങ്ങനെ ചോദിക്കണമായിരിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ കയറിയതാണ്. ഇപ്പോൾ അഭിനയിപ്പ പിന്നെ ഈ വർഷം പോകുന്നുണ്ട്, ഞങ്ങൾ എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ പേപ്പറിലൊക്കെ വന്നായിരുന്നു അങ്ങനെയൊക്കെ. പിന്നെ ഡാൻസിനാണെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ അമ്മ കുറേ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്പോഴും കോളേജിലാണെങ്കിലും 2-3 ഇപ്പൊ പ്രോഗ്രാംസ് വന്നിട്ടുണ്ട്.
ഇതൊക്കെ അമ്മൂമ്മയുടെ ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്.
ബ്ലെസ്സിങ്സ്, അതെ, ബ്ലെസ്സിങ്സ് ആയിട്ടാണ് കാണുന്നത് അവരുടെ
അമ്മൂമ്മയോടാണോ അപ്പൂപ്പനോടാണോ കൂടുതൽ പ്രിയം?
അമ്മുമ്മ എന്നെ പണ്ടൊട്ട് വളർത്തിയതാണ് അമ്മുമ്മ. പണ്ടൊട്ട് നമ്മൾ എപ്പോഴും നോക്കിയാലും അമ്മുമ്മയുടെ ഒപ്പം കിടന്നുറങ്ങും, ഊണാണെങ്കിലും അമ്മുമ്മ വാരിത്തരും, അങ്ങനെയൊക്കെ.
അപ്പൊ അപ്പൂപ്പൻ ലൈക്ക് ഇവരിൽ ആരാ കൂടുതൽ
അപ്പൂപ്പൻ എന്ന് പറയുമ്പോൾ ഞാൻ കുഞ്ഞിലേ ഉണ്ടായിരുന്നപ്പോ മരിച്ചതാ അപ്പൂപ്പ. അപ്പൊ എനിക്ക് അത്ര ഓർമ്മയില്ല. അപ്പൂപ്പ ഓർമ്മയുണ്ടെങ്കിലും അത്രയില്ല. അതൊക്കെ കുറെ കഴിഞ്ഞിട്ടാണ് അമ്മുമ്മ ഇങ്ങനെ ആവണത്.
വന്നത്? വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്?
അമ്മയ്ക്ക് ഉണ്ടാവാറുണ്ട്. അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനുണ്ട്. അപ്പൊ അങ്ങനെ ആലോചിക്കുമ്പോ വരാറുണ്ട്. ആ.
വരാറുണ്ട്. നമ്മൾക്കിപ്പോ 20 വയസ്സാണ്.
ഉം.
നമ്മള് ഈ ഒരു 2K കിഡാണ് അല്ലെ?
ഉം.
ഈ 2K kids എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് ആർക്കും ഇതിലൊന്നും അത്രത്തോളം വിശ്വാസങ്ങളില്ല.
ഉം.
ഇതിനൊക്കെ എന്താ പറയാ, ചില ആൾക്കാരുടെ തോന്നലുകളായിട്ട് അല്ലെങ്കിൽ ഒരു സ്യൂഡോ സയൻസ് ആയി കാണുന്നവരാണ് കൂടുതലും.
ഉം.
അപ്പൊ എങ്ങനെയാണ് അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്?
എനിക്ക് പണ്ടൊട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പണ്ടൊട്ട് ഇതിൽ ഭയങ്കര താല്പര്യമുണ്ട്. പിന്നെ ഞാൻ സിനിമ കണ്ട് എനിക്കിങ്ങനെ റിയൽ ആകാം, ആണെങ്കിൽ നല്ലതാണെന്നും തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് നല്ല വിശ്വാസമായി ഇപ്പൊ അങ്ങനെയൊക്കെ.
കൂട്ടുകാരോടൊക്കെ പറയാറുണ്ടോ ഇത്തരം അനുഭവങ്ങളുണ്ടോ?
എൻ്റെ കൂട്ടുകാരോട് പറയുമ്പോൾ അവർക്കും ഇങ്ങനെ ഡിസ്ബിലീഫ് ഒന്നുമില്ല, വിശ്വസിക്കും. ഓക്കെ, അങ്ങനെ ഇങ്ങനെ.
ഓക്കെ, അത്ഭുതവും ഇല്ല പുച്ഛവും ഇല്ല.
അത്ഭുതമുണ്ട്.
ആ,
എന്നാലും ഇങ്ങനെ അങ്ങനെയൊന്നും ഇല്ല, ലൈക്ക് ഡിസ്മോട്ടിവേറ്റ് ചെയ്യൂല, അങ്ങനെയൊന്നുമില്ല, ഹെയ്റ്റ് അങ്ങനെ ഇല്ല.
ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു ഇൻസിഡന്റ് എന്തായിരിക്കും?
ഞാൻ പറഞ്ഞായിരുന്നല്ലോ മറ്റേ കൈ വന്ന, അതെനിക്കറിയില്ലായിരുന്നു, പെട്ടെന്നായിരുന്നു. പിന്നെ വേറൊരു ഇൻസിഡന്റ് എന്ന് വെച്ചാൽ ഞാൻ രാത്രി കിടന്ന് ഉറങ്ങണായിരുന്നു. അപ്പോൾ ഞങ്ങൾ സാധാരണ ഒരു പൊസിഷനിൽ ബാക്കി വേറെ പൊസിഷനോട്ട് മാറുമല്ലോ. അപ്പൊ ഞാൻ മാറണായിരുന്നു. മാറുമ്പോൾ എനിക്ക് മാറിയപ്പോൾ എൻ്റെ ബോഡി എനിക്ക് ഫീൽ ആവണില്ല. എനിക്ക് ആരെങ്കിലും പൊക്കിയെടുത്ത് വെച്ച പോലെ തോന്നുന്നത്. അത് അമ്മുമ്മയായിരിക്കാം അപ്പൂപ്പനായിരിക്കാം, എനിക്ക് നല്ല ഉറപ്പുണ്ട്. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ബോഡി ഫീൽ ആവണില്ല, നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും, എടുത്ത് മാറ്റി നമ്മളൊക്കെ എടുത്തുമ്പോൾ അതേപോലെ തോന്നിയായിരുന്നു.
ആ, അതുപോലെ തോന്നും
എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ അപ്പൂപ്പനും അമ്മയും ആയിരിക്കും.
ആയിരിക്കും.
ഉം.
ഈ സ്ലീപ്പ് പാരാലിസിസ് അനുഭവിച്ചിട്ടുണ്ടോ?
ഉം. ഉണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പണ്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 8ാം ക്ലാസ് 9ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു സ്ട്രെസ് ആയിരിക്കാം, പിന്നെ എനിക്ക് മര്യാദയ്ക്ക് ഉറക്കം കിട്ടണുണ്ടായിരുന്നില്ല, അതായിരിക്കാം വിചാരിച്ചു. പക്ഷെ അതൊക്കെ റെഗുലറായിട്ട് നടന്നിട്ട് ഇപ്പോഴും വന്നിട്ടുണ്ട്. വന്നപ്പോഴാണ് ഇങ്ങനെ അമ്മുമ്മയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായിട്ട് ഇപ്പോൾ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഉച്ച സമയത്താണ് കൂടുതലും വരാറ്. കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നായിരിക്കും എന്താണ് കണ്ണ് ഓപ്പൺ ആയിരിക്കും, കോൺഷ്യസ് ആയിരിക്കും, പക്ഷെ എന്താ നടക്കണേന്ന് മനസ്സിലാവൂല. എന്തെങ്കിലും സൗണ്ടോ അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്. അങ്ങനെ ഒന്ന് ബോഡി ഒന്നും അനക്കാൻ പറ്റൂല.
സൗണ്ടൊക്കെ കേൾക്കാറുണ്ട്. എണീക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിടാറുണ്ട്.
പറ്റൂല, എണീക്കാൻ പറ്റൂല. നമുക്ക് ലൈക്ക് ആരെങ്കിലും വിളിക്കണോന്നൊക്കെ ഉണ്ടാവും. ഒരു ദിവസം അച്ഛൻ താഴെ ഉണ്ടായിരുന്നു, ഞാൻ മുകളിലത്തെ റൂമിലായിരുന്നു. അപ്പോൾ എനിക്ക് എഴുന്നേക്കണമെന്നുണ്ട്, അച്ഛൻ താഴെ നിന്ന് വിളിക്കണുണ്ട്, എനിക്ക് എഴുന്നേക്കണമെന്നുണ്ട്, ലൈക്ക് ഒന്നും അനക്കാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു ഇതായിരുന്നു, ഫീലിംഗ് ആയിരുന്നു.
ഇത് ആദ്യമായിട്ടുണ്ടാവുന്നത് എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ സ്ലീപ്പ് പാരാലിസിസ്
അത് ഞാൻ കുഞ്ഞിലാണ്. അപ്പൊ എനിക്ക് ഇങ്ങനെ സ്ലീപ്പ് പാരലിസിസ് ആണെന്നോ ഇങ്ങനെ അങ്ങനെയൊക്കെ ആണെന്നോ എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് അതിനെ കുറിച്ച് കൂടുതലും അറിയാൻ വന്നത്.
അറിയാൻ പറ്റുന്നത്? ഇനി ഭാവിയിൽ ഇത്തരം അനുഭവങ്ങൾ വേണ്ട എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് വേണം. എനിക്ക് പണ്ടൊട്ടേ ഇപ്പോഴും ഇനി ആഗ്രഹമുണ്ട്. പണ്ടാണെങ്കിലും ഇനി വന്നോന്നും എൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും എൻ്റെ കൂടെ തന്നെ നിൽക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ഒരു സമയത്ത് ഇത് പെട്ടെന്ന് സ്റ്റോപ്പായി പോയിട്ടുണ്ടോ?
അത് സ്റ്റോപ്പായെന്താ വെച്ചാൽ എനിക്കൊരു ദിവസം സ്ലീപ്പ് പാരലിസിസ് വന്നപ്പോൾ ഞാൻ ശ്രീനിവാസൻ സാറിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ ബ്ലോക്ക്, ഈ എനർജി വരാതിരിക്കാനായിട്ട് ബ്ലോക്ക് ചെയ്തപ്പോൾ എനിക്ക് അമ്മൂമ്മേനെ അപ്പൂപ്പനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല കുറച്ച് ദിവസം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ പറ്റണില്ല, എന്താ റീസൺ എന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് ഇതുകൊണ്ടാണ് ഞാൻ സ്ലീപ്പ് പാരലിസിസ് വന്നപ്പോൾ എനർജി ബ്ലോക്കായി അതുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റി. പിന്നെ വന്നിട്ടുണ്ട്.
പിന്നെ ബ്ലോക്ക് മാറ്റി.
അപ്പൊ പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ പ്രസൻസ്.
ഈ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുന്നവർക്ക് കൂടുതലും ഇൻഡ്യൂഷൻസ് കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്.
ഇൻഡ്യൂഷൻ എനിക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് എന്താ കുറച്ച് ദിവസം മുമ്പ് നമുക്ക് മാർക്കോ കണ്ടായിരുന്നില്ല, മാർക്കോ അതിലെ ഒരു നടിയുണ്ട്, ധ്രുവ എന്ന് തോന്നുന്ന പേര്.
ആ,
ആ ചേച്ചി എൻ്റെ കോളേജിൽ പഠിച്ചതാ.
ഓ,
അപ്പോൾ ഞങ്ങളുടെ മിസ് ആ ചേച്ചിനെ കുറിച്ച് പറയണായിരുന്നു, ഇങ്ങനെ എന്താണ് ആ ചേച്ചി ഇവിടെ നിന്ന് ചെറിയ ചെറിയ റോള് കിട്ടിയിട്ട് ഇപ്പൊ ഏത് നിലയിലെത്തി എന്നൊക്കെ പറയണായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് എനിക്കൊരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പോയേനെന്ന് ആലോചിച്ചപ്പോൾ ഇന്ന് ശ്രീനിവാസ് സാറായിട്ട് വഴി എനിക്ക് ഈ ഒരു ചാൻസ് കിട്ടി, ഇവിടെ നിങ്ങളുടെ മീഡിയയിൽ സംസാരിക്കാനായിട്ട് ചാൻസ് കിട്ടി.
കിട്ടി.
അങ്ങനെയുണ്ട്.
ഇങ്ങനൊരു അവസരം കിട്ടുമെന്നപ്പോ തോന്നിയിരുന്നു എന്നുള്ളതാണ്.
തോന്നിയിരുന്നു എനിക്ക് കിട്ടിയാൽ ഞാൻ പോവുമായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് മനസ്സിൽ എന്തെങ്കിലും നടക്കണ മുമ്പ് എന്തെങ്കിലും തോന്നും, ഇങ്ങനെ നടക്കാൻ പോണുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കും, അങ്ങനെ തോന്നും.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
ബാഡ് എക്സ്പീരിയൻസ് ആയിട്ടില്ല, ബാഡ് ഇല്ല.
ഇല്ല. ഈ അമ്മുമ്മയുടെയും അപ്പൂപ്പന്റെയും സോൾസ് അല്ലാതെ വേറെ ഏതെങ്കിലും സോളിനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഞാന് മറ്റേ ഇവരില്ലേ, എനിക്ക് ഭസ്മം ഇല്ലേ, അതിന്റെ സ്മെല്ല് വരാറുണ്ടായിരുന്നു. അത് ആരുടെ സോളാണോ എനിക്കറിയത്തില്ല. പിന്നെ സൗണ്ടും കേൾക്കാറുണ്ടായിരുന്നു രാത്രി, മറ്റേ ശിവന്റെയൊക്കെ ഇതായിട്ട് നടക്കാറില്ലേ, അഘോരി, അവരുടെ ഇത് പ്രസന്റ്.
അഘോരി സൗണ്ടുകൾ ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ അതെന്ത് സ്മെല്ല്, അതെന്തുകൊണ്ടാണെന്ന് അന്വേഷിച്ചിട്ടില്ലേ?
പിന്നെ ഭസ്മത്തിന്റെ ഒക്കെ സ്മെല്ല്. അത് ഒരു സ്പിരിച്വൽ ഇതല്ലേ, അപ്പോൾ പോസിറ്റീവ് എനർജി ആണല്ലോ, അതുകൊണ്ട് ഞാൻ അധികം നെഗറ്റീവ് ആണെങ്കിൽ നോക്കിയാൽ പോരെ, പോസിറ്റീവ് ആണെങ്കിൽ ഓക്കെ.
അതെ, നമ്മള് അതെ ഓക്കെയാണ്, അതുകൊണ്ട് പേടിയൊന്നുമില്ല.
ഇല്ല ഇല്ല, പേടിയില്ല.
ഇപ്പൊ മോൾക്ക് ഇങ്ങനത്തെ ഫീലിങ്സ് വരുന്ന സമയത്ത് കുറച്ച് മുന്നേ പറഞ്ഞു വീട്ടിലൊരു നായ്ക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പൊതുവേ എല്ലാ കഥകളിലും പറയാറുണ്ട് ഈ ലൈക്ക് ഡോഗ്സിനെ പെട്ടെന്ന് ആത്മാക്കളെ സെൻസ് ചെയ്യാൻ പറ്റും
അതെ, നമുക്ക് എനിക്കിന്ന് വീട്ടിലെന്ന് പറയുമ്പോൾ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഷെൽഫ് ഉണ്ട് വീട്ടില്. ഷെൽഫ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ചില്ലിന്റെ ആണ്. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ അനങ്ങാൻ തുടങ്ങും, ഒരു നമ്മളായിട്ട് അനക്കാതെ ഇങ്ങനെ അനങ്ങാൻ തുടങ്ങും.
ഈ സോളിന്റെ പ്രസൻസ് വരുമ്പോ.
അപ്പൊ നമുക്ക് മനസ്സിലാവും അപ്പൂപ്പനോ അമ്മൂമ്മയോ ആരെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാവും. അപ്പൊ തന്നെ പട്ടി നമുക്ക് സോഫ പോലെ ഇതുണ്ടാവല്ലോ, അതിന്റെ അടിയിൽ പോയി കിടക്കും. എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ഒരു ദിവസം മനസ്സിലായിരുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ സൗണ്ട് വരുമ്പോ അത് അടിയിൽ പോയി കിടക്കും ഇങ്ങനെയൊക്കെ വന്നാല്.
അന്ന് അതിനെ പോയി കിടക്കും.
അപ്പൊ മനസ്സിലാവും ഏതോ സ്പിരിറ്റ് ഉണ്ട് വീട്ടില് എന്ന് മനസ്സിലാവും.
ഈ വീട്ടിലെ വല്ല കാര്യങ്ങളും എന്താ പറയാ, ഇപ്പൊ നമ്മൾ പൊതുവെ കഥകളിലൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എന്തെങ്കിലും കാര്യങ്ങൾ അവർ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്പ്ലേസ് ചെയ്യുന്നതൊക്കെ
ഉണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ ഒരു റൂമില് രാത്രി കിടക്കുമ്പോ ടേബിൾ ഉണ്ടല്ലോ, അത് ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന ടേബിളാ, ബുക്ക് വെക്കണ ടേബിളാ. അപ്പൊ ഞാനത് ഡയറി എഴുതാറുണ്ട്. ഡയറി എഴുതി കഴിഞ്ഞാൽ ഡയറി വെച്ച് അത് അലമാര ചേർത്ത് വെച്ച് കഴിഞ്ഞപ്പോ അമ്മ വന്ന് എന്തോ വെക്കാൻ വേണ്ടി വന്ന് അമ്മ പോയി. അപ്പൊ ഞാന് രാവിലെ എണീറ്റ് നോക്കുമ്പോ അത് വെച്ചെടുത്തല്ല കിടക്കണേ. അപ്പൊ അമ്മയോട് ചോദിച്ചു, അമ്മ രാത്രി വന്നായിരുന്നോ? വരാൻ ചാൻസ് ഇല്ല, because ഞാൻ അകത്തുനിന്ന് കുറ്റിയിടും, പട്ടിയുള്ളോണ്ട് അകത്തുനിന്ന് കുറ്റിയിടും. അപ്പോ എനിക്ക് ഓർമ്മയില്ല, ഞാൻ അത് മാറ്റി വെച്ച് എനിക്ക് ഓർമ്മയില്ല. ഡയറി എഴുതി കഴിഞ്ഞാൽ അവിടെ തന്നെ ഞാൻ വെച്ചത്. പിന്നെ രാവിലെ എണീറ്റപ്പോ അത് വേറെ സ്ഥലത്താണ് കിടക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഇപ്പൊ മോള് പറഞ്ഞല്ലോ ശ്രീനിവാസ പൈസാറാണ് ഇതിലേക്ക് ഇതിന്റെയൊക്കെ ഒരു സയന്റിഫിക്കാലിറ്റിയും അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ട് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നത് എന്ന് പറയുന്നു. സാറിനായിട്ടുള്ള ഒരു ബോണ്ട് എങ്ങനെയാണ് വരുന്നത്?
സാറെന്ന് പറയുമ്പോൾ ഞാൻ പണ്ട് തൊട്ടേ സാറിനെ അറിയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ സ്പിരിച്വലി ഇത് ചെയ്യാറുണ്ടായിരുന്നില്ല, ലൈക്ക് നെയ്ബർ ആയിരുന്നു. അപ്പോൾ ഞാൻ സാറിനെ ഫാമിലി അറിയാം. ഇപ്പോൾ എന്ന് പറയുമ്പോൾ സാറ് ഇപ്പോൾ ഈ സ്പിരിച്വാലിറ്റി കണക്ട് ചെയ്യാനും കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ് വീട്ടിലും ബ്ലെസ് ഒക്കെ ചെയ്യാൻ വരാറുണ്ട്. അപ്പോൾ എൻ്റെ റൂമിലാണ് മെഡിറ്റേറ്റ് ചെയ്യണത്. അപ്പോൾ മെഡിറ്റേറ്റ് മുകളിലാണ് റൂം. അപ്പോൾ ഞാൻ കോളേജിലായിരിക്കും, ഞാൻ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ സാറ് എൻ്റെ മെഡിറ്റേഷനൊക്കെ കഴിയുമ്പോൾ സാറ് പോവും, അപ്പോഴായിരിക്കും ഞാൻ വന്നത്. അപ്പോൾ ഞാൻ മുകളിൽ കയറുമ്പോൾ എനിക്ക് എന്തെങ്കിലും സ്മെല്ലോ അങ്ങനെ എന്തെങ്കിലും ഫീൽ ആവും. അപ്പൊ ഞാൻ ചോദിക്കും, ഇന്ന് വന്നായിരുന്നോ അങ്ങനെ ചോദിക്കും. സാറ് വന്നായിരുന്നോ, മെഡിറ്റേറ്റ് ചെയ്തായിരുന്നോ ചോദിക്കുമ്പോൾ അമ്മ പറയും അതെ അതെ മോളിൽ ഉണ്ടായിരുന്നു പറയും. എനിക്ക് പറയാണ്ട് തന്നെ എന്തെങ്കിലും സ്പിരിച്വൽ അമ്മുമ്മയാണോ അപ്പനാ ലൈക്ക് സ്മെല്ല് അല്ലെങ്കിൽ പ്രസൻസ് മനസ്സിലാവും. അപ്പൊ ഞാൻ ചോദിക്കും സാറ് വന്നായിരുന്നോ, മെഡിറ്റേറ്റ് ചെയ്തായിരുന്നോ ചോദിക്കും.
മനസ്സിലാവും. ഒരു ടെലിപ്പതി ഒക്കെ പോലെ.
ആ ആ അതെ,
ഈ ടെലിപ്പതി വർക്കൗട്ട് ആവാറുണ്ടോ?
ആ അങ്ങനെ ആവാറുണ്ട്.
ആവാറുണ്ട് അതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്തരം അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ, നല്ല രീതിയിൽ ഉണ്ടാവട്ടെ.
അതെ, Thank you.
ഹാപ്പി ആയിരിക്കും.